Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. മഹാവിഷ്ണുവിനെ ഉപാസിക്കുന്നത് എങ്ങനെ എന്നതിനെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. സത്വഗുണമൂർത്തിയായ മഹാവിഷ്ണുവാണ് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളിൽ സ്ഥിതിയുടെ കർത്താവ്. വിഷ്ണു എന്ന പദത്തിന് എല്ലായിടവും നിറഞ്ഞവൻ എന്നാണർത്ഥം. പൂർണ്ണാവതാരങ്ങൾ, അംശാവതാരങ്ങൾ ആദിയായി വിഷ്ണുവിന് അസംഖ്യം അവതാരങ്ങളുണ്ട്. സനകൻ, സനന്ദൻ, സനൽകുമാരൻ, കപിലൻ, ദത്താത്രേയൻ, നാരദൻ, മോഹിനി, ഗരുഡൻ, ധന്വന്തരി, വ്യാസൻ തുടങ്ങിയവയെല്ലാം വിഷ്ണുവിൻ്റെ അംശാവതാരങ്ങളാണ്. ദേവന്മാർ, മനുക്കൾ, മനുപുത്രന്മാർ, പ്രജാപതികൾ, മഹർഷിമാർ എന്നിവരും വിഷ്ണുവിൻ്റെ അംശങ്ങളും കലകളുമാണ്. ദേവീഭാഗവതപ്രകാരം 26 അവതാരങ്ങളാണ് മഹാവിഷ്ണുവിനുള്ളത്. ധർമ്മം നശിച്ച് അധർമ്മം കൊടികുത്തി വാഴുവാൻ തുടങ്ങുമ്പോൾ ധർമ്മ സംസ്ഥാപനാർത്ഥം ഭഗവാൻ അവതരിക്കുന്നു. വിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളാണ് ഏറ്റവും പ്രാധാന്യം. മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, കൽക്കി എന്നിവയാണ് ദശാവതാരങ്ങൾ. ഇതിൽ ശ്രീകൃഷ്ണൻ എല്ലാ അർത്ഥത്തിലും മഹാവിഷ്ണുവിൻ്റെ പൂർണ്ണാവതാരമാണ്. അഷ്ടാക്ഷരം, ദശാക്ഷരി, ദ്വാദശി, ഷോഡശാക്ഷരി, ത്രൈലോക്യമോഹന ഗോപാലം, സുദർശനം, അനന്തശയനം, സന്താനഗോപാലം, ധന്വന്തരി, നരസിംഹം, ശ്രീവിദ്യാഗോപാലം എന്നിങ്ങനെ മഹാവിഷ്ണുവിന് അസംഖ്യം രൂപകൽപ്പനകളുണ്ട്. ശിലാനിർമ്മിതവും നിൽക്കുന്ന രൂപത്തിലുമുള്ളതുമായ ചതുർബാഹു വിഗ്രഹങ്ങളാണ് പൊതുവെ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ കാണപ്പെടുന്നത്. നാലു കൈകളിൽ വലതുവശത്തെ മുകളിലുള്ള കൈയിൽ ചക്രവും താഴെയുള്ള കൈയിൽ പത്മവും ഇടതുവശത്തെ മുകളിലുള്ള കൈയിൽ ശംഖും താഴെയുള്ള കൈയിൽ ഗദയും ധരിച്ചിരിക്കുന്ന രൂപത്തിലാണ് ഈ വിഗ്രഹങ്ങൾ. കൂടാതെ ഇരിക്കുന്നതും ശയനരൂപത്തിലുള്ളതുമായ മഹാവിഷ്ണു പ്രതിഷ്ഠകളും ഉണ്ട്. വിഷ്ണുവിൻ്റെ അവതാരമൂർത്തികളെയും വിഷ്ണു പ്രതിഷ്ഠയായി പൂജിക്കാറുണ്ട്. വിഷ്ണു ക്ഷേത്രത്തിൽ 4 പ്രദക്ഷിണമെന്നാണ് നിയമം. പാൽപ്പായസം, ത്രിമധുരം, വിഷ്ണു സൂക്ത പുഷ്പാഞ്ജലി, മുടുക്കാപ്പ് തുടങ്ങിയവ വിഷ്ണുവിൻ്റെ ഇഷ്ട വഴിപാടാണ്.
തുളസിയാണ് പ്രിയപുഷ്പം. വ്യാഴാഴ്ചകൾ, ഏകാദശി, തിരുവോണം നക്ഷത്രം എന്നിവ വിഷ്ണു ക്ഷേത്രങ്ങളിൽ പ്രാധാന്യമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.